എല്ലാവർക്കും എൻ്റെ നമസ്കാരം. കേരളത്തിൻ്റെ ഇന്നത്തെ അവസ്ഥ വളരെ പരിതാപകരമാണ്. ഞാനിത് പറയാൻ കാരണം, എവിടെ നോക്കിയാലും കഞ്ചാവ്, കള്ള്, MDMA, അതുകൂടാതെ വളരെ ക്രൂരമായ കൊലപാതകങ്ങൾ. കൊച്ചുകുട്ടികൾ വരെ MDMAയും കഞ്ചാവുമൊക്കെ അടിച്ച് വളരെ ഗുരുതരമായ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നത് ഒരു നിത്യസംഭവമായി മാറിയിരിക്കുകയാണ്. ഞാൻ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വളരെ കുറവായിരുന്നു. ഈ അവസരത്തിൽ കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനോട് എനിക്ക് ഒരു കാര്യമേ പറയാനുള്ള. ആഭ്യന്തര വകുപ്പ് കൈയാളുന്ന ശ്രീ പിണറായി വിജയൻ ഇക്കാര്യത്തിൽ കുറച്ചുകൂടെ ശ്രദ്ധ കൊടുത്ത് ഇത്തരം നീചപ്രവൃത്തികൾ ഏർപ്പെടുന്നവരെ ശക്തമായി നേരിടണമെന്നും ഉരുക്കുമുഷ്ടി ഉപയോഗിച്ച് അവരെ സെല്ലിനകത്താക്കണമെന്നുമാണ് എൻ്റെ വിനീതമായ അഭിപ്രായം. എന്തൊക്കെയായാലും കേരള ഗവൺമെൻറ് ഇക്കാര്യങ്ങളൊക്കെ പഠിച്ച് വളരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.